നമുക്ക് 1.90 കൊടുക്കാം.
1.90 രണ്ടായിരം ഫുൾ ലോൺ കിട്ടും.
ഒന്നല്ലോ 7,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ 27,000 കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ.
ആ, 27,000 കിലോമീറ്ററോ?
27,000 കിലോമീറ്റർ. സിംഗിൾ ഓണർഷിപ്പ് 29,000 kilometre, 7 seat വാഹനം.
7 C. ആ
സിംഗിൾ ഓണർഷിപ്പ് 95,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ആ
സ്പോർട്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് 69,000 കിലോമീറ്റർ.
കാപ്പാട്ടു അല്ലേ? ആ ആ
സിംഗിൾ ഓണർഷിപ്പ് 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് OLX കാർസിലാണ്. നമ്മളോട് റോജിൻ ബ്രോ ഉണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. റോജിൻ ബ്രോ വീണ്ടും സ്റ്റോക്കിലൊക്കെ മാറി അല്ലേ?
മാറിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
പക്ഷേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ഒരുപാട് ഒരു വില കൂടുതലെന്ന് കമ്മ്യൂണിറ്റായിരുന്നു. എന്തെങ്കിലും പറയണ്ടോ അതിനെക്കുറിച്ച്? പക്ഷേ
അതിനെക്കുറിച്ച് എന്താ വേറെ ഒന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ഇങ്ങനെ സാൻഡ്രോയൊക്കെയാണ് വില കൂടുതലെന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻക്വയറി എന്നത് ഏറ്റവും കൂടുതൽ സാൻഡ്രോയൊക്കെയാണ്. വണ്ടി പോകുന്നിരിക്കണേ അതിൽ ഒരു വണ്ടി പോയ കണ്ണൂരാണ്.
ആ ആ ആ ഓക്കെ.
കണ്ണൂരിൽ നിന്ന് അവരെ വന്നാൽ എടുത്തുകൊണ്ട് പോയത്. കണ്ണൂരിൽ നിന്ന് വിളിച്ചിട്ടാണ് എടുത്തുകൊണ്ട് പോയത്. ഒരെണ്ണം പോയത് ആലപ്പുഴയ്ക്കാണ് വണ്ടി പോയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വില കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കില്ല, കാരണം വണ്ടിക്കാണ് ക്വാളിറ്റി ഉണ്ട്. അറിയില്ല, സിംഗിൾ ഓണർ വണ്ടി, 26,000 കിലോമീറ്റർ. ചിലർ പറഞ്ഞ് അത് മീറ്റർ കറക്കി ഇതൊക്കെയാണ് പറയുന്നത്.
ആ അല്ല, അത് ഹിസ്റ്ററിയുള്ള വണ്ടിയായിരുന്നില്ലേ?
പക്ഷേ വണ്ടി ഹിസ്റ്ററി ഉള്ള വണ്ടി, അവർ വന്ന് ബോധ്യപ്പെട്ട് ഇത്ര ദൂരെ നിന്ന് വന്ന് എടുത്തിട്ട് ആലോചിച്ച് നോക്കും.
അല്ല, പക്ഷെ കാര്യമുണ്ട്, നമ്മൾ എല്ലാവരും അറിയാമെന്നുള്ള കാര്യമുണ്ട്. നമ്മൾ വില അവർ പറഞ്ഞാലും നമ്മളെല്ലാവരും പോയിട്ട് വണ്ടി ബാർഗൈൻ ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ നെഗോഷ്യബിൾ
ആ അപ്പം നമ്മൾ നെഗോഷ്യബിളാണ്, എല്ലാം പറയുന്ന വിലയ്ക്ക് ആരും വണ്ടി എടുക്കൂല. അതിലെന്താ
എടുക്കാറില്ല. പിന്നെ വണ്ടികളുടെ ക്വാളിറ്റി അനുസരിച്ച് എല്ലായിടത്തും വില വ്യത്യാസം ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അവർ ഇതുണ്ടാവും, നമുക്കറിയാം. കുറഞ്ഞ വണ്ടികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നപ്പം ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ
കാരണം ഇവർ പറയുന്നത് ഈ വില കൂടുതൽ പറഞ്ഞാൽ അവർ ആദ്യം വന്ന് വണ്ടി നോക്കിയിട്ട് പറയുന്നതിലെ കുറച്ച് നല്ലത്.
അതെ, ഓക്കെ, അതാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനലിലേക്ക് ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പം ഫസ്റ്റ് വേണ്ടേ?
ഇത് 2022 11-ാം മാസം വരുന്ന ഒരു മാരുതി ഓൾട്ടോ 800 ആണ്. LXI വാഹനം, LXI ഓപ്ഷനിലാണ്.
ആ ആ
പക്ഷേ ഇതിൽ പ്രത്യേകത ഈ വണ്ടി ആപ്പടെ ഓട്ടിൽ 73 കിലോമീറ്ററാണ്.
വെറും 73 കിലോമീറ്റർ,
വെറും 70, 73, ഓൺലി 73, 73 കിലോമീറ്റർ.
73 കിലോമീറ്റർ. അപ്പോൾ ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ വണ്ടി?
പുറത്തിറങ്ങിയില്ല. അതാണ് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
സീരിയസ് ആയിട്ട്?
സീരിയസ് ആയിട്ട് പറഞ്ഞത്.
അപ്പോൾ എന്താണ് സംഭവം? എന്താണത്?
സംഭവം കസ്റ്റമർ വണ്ടിയെല്ലാം രജിസ്റ്റർ ചെയ്തു. പുള്ളി കളറിൽ ചെറിയ എന്തൊരു വന്നോണ്ട് പിന്നെ ആ വണ്ടി വെച്ച് പിന്നെ അവർ വേറെ വണ്ടി എടുത്തു.
അതുകൊണ്ടൊക്കെ അതാണ്.
അപ്പോൾ അങ്ങനെ ഇത് വന്നതാണ്. അപ്പോൾ ഷോറൂം നേരെ ഇറങ്ങി ഇവിടെ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശരി. ബാക്കി ഡീറ്റെയിൽസൊക്കെ എങ്ങനെ വരുന്നത്?
ആ വണ്ടി എന്ന് പറയുന്നത് AC ബസിനും പവറിൻ്റെ എയർ ബാഗ്, പിന്നെ നമ്മൾ ഇത് അഡീഷണൽ സീറ്റ് കവർ, പിന്നെ നമ്മുടെ ടച്ച് സെറ്റും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ബാക്ക് തുറന്ന് കാണിച്ചു തരാം ജസ്റ്റ്.
ആ അല്ല, ബാക്കല്ല, എൻജിൻ ക്യാബിനും കാണിക്കേണ്ടി വരും.
അല്ല അല്ല അല്ല, അത് കണ്ണ് ബോധിപ്പിക്കും. ഉണ്ടാ
ആ അതൊക്കെ ഓക്കെ, അനക്കിയിട്ടില്ല അല്ലേ?
ഒട്ടിട്ട് അനക്കിയിട്ടില്ല.
ആ അപ്പോൾ നിങ്ങൾ വണ്ടി വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല കേട്ടോ. അത്
ആ നോക്കിക്കോ, അതെല്ലാം കറക്റ്റ് നോക്കിക്കോ. ഉണ്ടോ?
ആ
ഉണ്ട്. ആ കവറെല്ലാം അതേപോലെ പോകണം കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, സീറ്റ് കവർ ഇപ്പോൾ അടിച്ചിട്ടുണ്ടല്ലേ?
ആ സീറ്റ് അടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അടിച്ച് ഇപ്പോൾ അല്ല, അപ്പോൾ കമ്പനി അന്ന് ഫിറ്റിംഗ്സ് ഉൾപ്പെടെ ചെയ്തിട്ട വണ്ടിയാണ്,
ഓ, ഫിറ്റിങ്സ് ഉൾപ്പെടെ ചെയ്ത് അവർ ചെയ്തതാണെന്ന്.
ചെയ്തതാണ്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ടോ?
ആൻഡ്രോയിഡ് നമ്മൾ ചെയ്തതാണ്, ഇപ്പോൾ വെച്ചതാണ്.
ഇപ്പോൾ വെച്ചാണോ? ഓക്കെ, സ്റ്റീരിയോ ഇല്ലായിരുന്നു അതിനകത്ത്.
സ്റ്റീരിയോ ഇല്ലായിരുന്നു, LX option അല്ലേ.
ഓക്കെ, ആ അതിൻ്റെ ബോണറ്റ് തുറന്ന് കാണിക്കാമോ?
ബോട്ട് എഞ്ചിൻ ഒന്ന് കാണിച്ചു തരാം. കാരണം പറയുമ്പോൾ കറക്കി വെച്ച് അങ്ങനെ പല കാര്യങ്ങളും പറയാം, അതുകൊണ്ടാണ് കാണിച്ചു തരാം.
ആ ഓക്കെ.
കിലോമീറ്റർ ഒന്ന് റീഡിങ് കാണിച്ചു തരാം.
ആ
500 കണ്ടല്ലോ. പിന്നെ ഇതാ ഇതിൻ്റെ ഓയിലിൻ്റെ ഇവിടെ നോക്കി,
ഇത് വണ്ടി ഓടായിരുന്നു ഇവിടെ ഇതായിരുന്നു തോന്നുന്നല്ലേ, റെസ്റ്റ് ആയത്.
ആ ഓട കിടന്നതിൻ്റെ ഇതാ അകത്തൊക്കെ നോക്കണ്ട, അനങ്ങി ഒന്നും അനങ്ങിയിട്ടില്ല.
ആ എഞ്ചിൻ ഓയിലിനകത്ത് ആ കളർ മാറിയിട്ടില്ല കേട്ടോ. ആ ഒരു ഫ്രഷ്നെസ് ആ വരയൊക്കെ അതിനകത്ത് കാണാം.
പുതിയ പക്ഷേ അതേപോലെ ഇരിക്കുക. അതേ കാണാം, അതാണ് പറഞ്ഞത്. പിന്നെ
ആ ഇതിനകത്ത് തന്നെ പറഞ്ഞ ഈ ഇത് അതേപോലെ ഉണ്ടല്ലേ?
ആ എൻ്റെ കിലോമീറ്റർ കാണിച്ചു തരാം.
23 കിലോമീറ്ററാണ് കാണിക്കുന്നുണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പം ഇത് പക്ഷേ ഇത് നമുക്കിത് ഇത് ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞില്ല. എന്തായാലും അത് റിയാലിറ്റി ഇതാണ്.
ഞാൻ പറയുന്നവരെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുക, അവർ വന്ന് നേരിട്ട് ബോധ്യപ്പെട്ടെടുത്താൽ മതി.
അപ്പോൾ സംഭവം വണ്ടി ഷോറൂമിൽ പുറത്തിറങ്ങിയിട്ടില്ല. ഈ നമ്പർ കാണിക്കുന്ന ഹിസ്റ്ററി ചെക്ക് ചെയ്യാല്ലേ?
ഞാൻ ചെക്ക് ചെയ്യാം തീർച്ചയായിട്ടും. അതാണ് നമ്പർ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ആ നമ്പർ മറച്ചല്ല ചെയ്യുന്നത്, അറിയാലോ.
ഓക്കെ,
സത്യം പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് അവർ നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്ത് ഇവിടെ ഓടിക്കൊള്ളുന്ന കിലോമീറ്റർ സത്യം പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് വണ്ടി കടന്ന 20-നകത്തൊന്നും അവിടെ ഓടി വന്ന കിലോമീറ്റർ.
അല്ല, അപ്പം ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് 37 അല്ലേ?
ആ 37 പറഞ്ഞ് ഇവിടെ നമ്മളെ കോട്ടയം പാലയാണ്.
ആ
പക്ഷേ കുറേ പാലയാണെങ്കിലും വണ്ടി ട്രിവാൻഡ്രത്താണ്, കസ്റ്റമർ ട്രിവാൻഡ്രത്ത് വണ്ടി എടുത്തത്, അവിടെ നിന്നാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇവിടുന്ന് രജിസ്റ്റർ ചെയ്തത്. ഓക്കെ, അപ്പം വണ്ടി ഷോറൂമിൽ നിന്ന് ഓടിയിട്ടില്ല.
ഓടില്ല, ഞാൻ പറഞ്ഞില്ലേ ഷോറൂമിൽ നിന്ന് കറക്റ്റ് ഓടി നമ്മളിവിടെ എത്തി, അത്രേ ഉള്ളൂ.
അപ്പം എങ്ങനെ? ആ അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മളൊരു 4.30 പ്രതീക്ഷിക്കുന്നത്, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ഈ വണ്ടിക്ക് നിലവിൽ എത്ര വില വരുന്നത്?
പുതിയൊരു 5 സംതിങ് വരും, 5-ന് മുകളിലുണ്ട്.
ഓക്കെ, പക്ഷേ കിലോമീറ്റർ ഇത്രേ ഓടിയിട്ടുള്ളൂ.
സത്യം പറഞ്ഞാൽ കസ്റ്റമർ പുതിയ വണ്ടി എടുക്കുന്നതിന് തുല്യം, വേറെ ഒന്നും പറയില്ല.
ഫിനാൻസ് അപ്പം എത്ര കയറും?
ഫ്രണ്ട്സ് നോക്കണം, ചെക്ക് ചെയ്യില്ല, നോക്കണം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800.
ഇത് വണ്ടി 2014 മോഡലാണ്.
ആ
49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വെഹിക്കിൾ.
49,000 കിലോമീറ്ററോ?
40 കിലോമീറ്റർ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
Okay, tyre condition
tyre back പുതിയ ടയറാണ്, ഫ്രണ്ട് ആവറേജാണ്.
പുതിയ ടയർ. ഫ്രണ്ടിൽ പക്ഷേ ആവറേജാണ് കേട്ടോ. ഒരു ടയർ മാത്രമേ മോശമുള്ളൂ, ബാക്കി മൂന്നെണ്ണം കൊള്ളാം അല്ലേ?
ആ
വേറെ സ്ക്രാച്ചസ് ഒന്നും വലുതായിട്ടില്ല. വാഷ് ചെയ്യാനുണ്ടല്ലേ വണ്ടി?
ഓ വാശിയില്ല, വാശി അഴുക്കുണ്ട്.
വണ്ടി വാഷ് ചെയ്തില്ലല്ലേ? വാഷ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്. AC power steering 2 door power ഉണ്ട് അല്ലേ?
പവർ ഉണ്ട്, അതെ.
ഓക്കെ, കിലോമീറ്റർ ജനുവൻ കിലോമീറ്റർ ആണോ?
7 കിലോമീറ്റർ, 7 കിലോമീറ്റർ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1.90 കൊടുക്കാം.
1.90, 2014 വണ്ടി, ഫുൾ ലോൺ കിട്ടും.
1,90,000 വിത്ത് ഫുൾ ലോൺ
ഇത് നെഗോഷ്യബിൾ ആണോ അതോ ഫൈനൽ പ്രൈസ് ആണോ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്.
ഇത് വണ്ടി 2012 വെഹിക്കിളാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
പിന്നെ റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഓക്കെ. ആ ടയർ നാലും പുതിയതുണ്ടല്ലേ?
ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമല്ല, നല്ല പുതിയുണ്ട്.
ഓക്കെ, VXI LXI ആണ് വരുന്നത്.
LX
replacement glass മാത്രമേ ഉള്ളൂ.
glass, front glass മാത്രം.
ഓക്കെ, വേറെ വലിയ സ്ക്രാച്ചസും ഇല്ല, മൈന്യൂട്ട് ഡെൻ്റ് ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? അത് നീറ്റാണ് കേട്ടോ, നീറ്റ് ഇരിപ്പുണ്ട്.
ആ
അതിനകത്ത് AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് മാത്രം. LXI അല്ലേ?
ആ AC power steering
ഇപ്പോൾ കിലോമീറ്റർ 63-ഓ?
63, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 2,05,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
2.5.
2.5.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു 1.5 രൂപ, 1.5 ആ റേഞ്ച്.
2.5 നെഗോഷ്യബിൾ ആണല്ലോ പ്രൈസ്.
ആ, നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി ട്രൈബർ.
ഇത് വണ്ടി 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 29,000 കിലോമീറ്റർ, 7 സീറ്റ് വാഹനം.
ആ, 7 സീറ്റ്. ആ,
7 സീറ്റാണ്. AC, power steering, front door power window, rear AC vents കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
വേറെ റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് പക്ക.
ടയർ കണ്ടീഷൻ ഒറിജിനൽ ടയർ തന്നെയാണല്ലേ?
ആ, ഒറിജിനൽ ടയർ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല.
നിറ നീറ്റുണ്ടോ? സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വൃത്തിയായിട്ട് പോകുന്നുണ്ട്. ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, air bag, dual air bag അല്ലേ?
അടിപൊളി എയർ ബാഗ്.
2 ഡോർ പവർ ഉണ്ടോ?
ആ, ടു പവറുണ്ട്.
ഓക്കെ, അപ്പോൾ ട്രൈബർ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 5.25 പ്രതീക്ഷിക്കുന്നത്.
5.25.
ആ,
വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, കമ്പനി സർവീസിനാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, നെഗോഷ്യബിളാണ്, ഫുൾ ലോണും കിട്ടും.
ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. പിന്നെ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ഓൺ കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടിയാഗോ.
ആ
ഇത് വണ്ടി 2019 മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, 41,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വെഹിക്കിളാണ്.
Okay,
AC, power steering, front two power window, alloy വീലെല്ലാം ചെയ്തിട്ടുണ്ട്.
ടയർ പോയിട്ടുണ്ടല്ലേ?
ടയർ പുതിയ ടയർ ഇപ്പോൾ മാറുന്നുണ്ട്. അതും മറ്റേ പിരളി ടയറാണ് മാറിയിരിക്കുന്നത്.
പിരളിയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
ആ,
ഓക്കെ, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നും വരുന്നില്ലല്ലോ.
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഡീസലാണോ പെട്രോളാണോ?
Petrol manual.
base ആണല്ലേ Variant? Base base ആണല്ലേ?
XXE.
Okay, AC വരുന്നുണ്ട്, 2 ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്, power steering,
ആ, AC, power steering, front door power ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. അലോയ്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഹലോ, അഡീഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പെട്രോൾ മാനുവൽ അല്ലേ? പിന്നെ മൈലേജ് എങ്ങനെ വരും അപ്പോൾ ഇതിന്?
പെട്രോൾ മാനുവൽ. ഓ, 18 രൂപയൊക്കെ സുഖമായിട്ട് കിട്ടും.
മൈലേജ് എങ്ങനെ വരും ടിയാഗോ പെട്രോൾ ഇതല്ലേ?
നല്ല മലയാളം വണ്ടിയാണ്. മലയുണ്ട്, അത്യാവശ്യം പവറും ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനൽ ഒരു 3.55 കൊടുക്കാം.
3.55.
3.55 with full loan. Full loan കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
ആ, പിന്നെ ഈ വാഹനത്തിന് നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ്. പക്ഷേ വാറണ്ടിക്കാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ എമൗണ്ട് ആഡായി വരും.
ആ ആവും. ഓക്കെ, വാറണ്ടി വേണമെങ്കിൽ വാറണ്ടി എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ warranty, company warranty, Tata warranty നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിന് ഈ 3.55 പ്ലസ് എക്സ്ട്രാ വാറണ്ടിയുടെ എമൗണ്ട് വരും.
ഓക്കെ,
ഇത് 2011 മോഡൽ ഐറ്റനാണ്.
ആ ആ,
സ്പോർട്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 69,000 കിലോമീറ്റർ.
കാപ്പാട്ടു അല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടി ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്.
കാപ്പാട്ടു എഞ്ചിനല്ലേ?
ഏതാ?
കാപ്പാട്ടു 1.2 കാപ്പാട്ടു.
കാപ്പട്ട് 1.2. അതെ അതെ.
ഓക്കെ, പേപ്പർ 26 വരുന്നുണ്ടല്ലേ?
ആ, പേപ്പർ 26 വരെ വരുന്നത്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ, വണ്ടി ക്വാളിറ്റി നല്ല ക്വാളിറ്റി, ഓടി എല്ലാം പക്കയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്രയായി?
69.
69 കിലോമീറ്റർ.
ആ, 0 കിലോമീറ്റർ.
20 കിലോമീറ്റർ ആണല്ലോ. സ്പോർട്സ് ആകുമ്പം 4 ഡോർ പവറിൻ്റെ AC poster എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. AC bus, അതെ, AC bus photo പോർട്ടല്ലേ വരുന്നത്.
okay, ആ വരുന്നതാണ്. സ്പോർട്സ് അല്ലേ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. KL 0 Trivandrum വണ്ടി. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 1.85 പ്രതീക്ഷിക്കുന്നത്.
1.85.
ആ,
അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
ഇയോൺ.
ആ
ഇത് വണ്ടി 2013 ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ,
27,000 കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിച്ചുള്ളൂ.
27,000 കിലോമീറ്ററോ?
27,000 കിലോമീറ്റർ.
2013 വണ്ടി.
13 വണ്ടി. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫ്രണ്ടിൽ പുതിയ ടയറുണ്ടല്ലേ?
ഫ്രണ്ടിൽ പുതിയ ടയറുണ്ട്.
ബാക്കിലൊരു 70% ടയറുണ്ട് കേട്ടോ.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. സർവീസ് കമ്പനി സർവീസ് ആണോ?
Company service.
Okay, kilometre എത്രയാണെന്ന് പറഞ്ഞാൽ?
27,000.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, 7 കിലോമീറ്ററാ.
സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ, പക്ഷേ വൃത്തിയുണ്ട്. ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. AC-യും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ?
AC power മാത്രം.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 1.75 പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്. ഇത് കസ്റ്റമർ പാർക്കിംഗ് ചില വെഹിക്കിളാണ്.
പാർക്കൺ സെയിലാണ്.
ആ,
അപ്പം 1.75 പ്രതീക്ഷ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്.
ഓക്കെ. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് 1.25 ആ റേഞ്ചൊക്കെ. ആ,
അപ്പോൾ അടുത്ത വണ്ടി പോളോ.
ഇത് വണ്ടി 2012 13 രജിസ്ട്രേഷൻ വെഹിക്കിളാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 1,27,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഡീസൽ വണ്ടിയല്ലേ?
Diesel comfort line second വേരിയൻ്റാണ്.
variant ഏതാ? വേരിയൻ്റ് കംഫർട്ട് ലൈനാണോ?
Comfort line.
Okay.
പിന്നെ നമ്മളെ ഇത് ഔട്ടർ ഇതാണ് നമ്മുടെ പ്രീമിയം ഒരു അലോയ്സ് കയറിയിട്ടുണ്ട്.
Option 4 TDI. ആ ടയർ കണ്ടീഷൻ ഒരു 80% ടയർ ഉണ്ടല്ലേ?
ആ, 80% മുകളിലുണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പ്, 1.27. ഇത് ഇപ്പോൾ ലാസ്റ്റ് സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 3.10 ആ റേഞ്ചിന് കൊടുക്കാം.
3.10.
ഓ, ലോണും ഓൾമോസ്റ്റ് അടുപ്പിച്ച് കയറും.
ഈ പോളോ കേട്ടില്ല,
ലോണും ഓൾമോസ്റ്റ് കയറും എമൗണ്ട്.
കയറും അല്ലേ?
ആ,
പോളോയ്ക്ക് ഡീസൽ എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
20 20 22 മൈലേജുണ്ട്.
കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ.
ഇത് വണ്ടി 2018 മോഡലാണ്.
ആ
48,000 കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ.
18 42 കിലോമീറ്റർ,
42 AC വെഹിക്കിളാണ് Eeco, 5 seat AC.
5 seat AC ആണ്. Ownership എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. KL 01 Trivandrum വണ്ടിയിലാണല്ലേ?
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യമില്ല. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ആണ് വണ്ടി. കമ്പനി ഹിസ്റ്ററി എല്ലാം ഉൾപ്പെടെയുള്ള വണ്ടിയാണ്.
ടയർ മൂന്നെണ്ണങ്ങളോ ഒരെണ്ണം ആവറേജ് ആണല്ലേ?
ആ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്. ഇവിടെ സർവീസ് ബുക്ക് സ്പെയർ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
എല്ലാം ഉണ്ടല്ലേ?
ആ
ഓക്കെ. ഇൻറ്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ, സീറ്ററൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, വൃത്തിയുണ്ടല്ലേ?
ആ ആ
ഓക്കെ. വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ആ വേറെ ആക്സസ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണ്, സ്ഥിരമുള്ള വണ്ടി, KL 01 Trivandrum വണ്ടി.
കമ്പനി സർവീസാണ്. ആ,
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമ്മൾ 3.80 പ്രതീക്ഷിക്കുന്നത്.
നെഗോഷ്യബിൾ ആണോ?
ചെറുതായിട്ട്
ഫിനാൻസ് എത്ര കയറും അപ്പോൾ?
ഫിനാൻസ് മാക്സിമം നോക്കിയിട്ട് 3, 3.25 അടുപ്പിച്ചൊക്കെ ഫിനാൻസ് കയറും.
കയറുമല്ലേ?
2021 മോഡൽ ഗ്രാൻഡ് ഐറ്റം ന്യൂസ് ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, 95,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ കമ്പനി സർവീസ് ആണോ?
ഓട്ടോമാറ്റിക്കാണ്, കമ്പനി സർവീസ്, ഓട്ടോമാറ്റിക്കാണ്, Petrol automatic.
ഓട്ടോമാറ്റിക് ആണല്ലേ? പെട്രോൾ വണ്ടിയല്ലേ? Okay. Tyre മൂന്നെണ്ണം കൊള്ളാം, ഒരെണ്ണം ആവറേജ് ആണല്ലേ?
ആ, നമ്മളെ മാഗ്ന വേരിയൻ്റാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. AC, passing, four power window, steering control, mirror adjustable, foldable, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയുണ്ട്, ഓട്ടോമാറ്റിക് ആണ്.
കമ്പനി മ്യൂസിക് സിസ്റ്റം. ആ
Inbuilt stereo, steering mount controls, 4 door power AC, power steering എല്ലാം വരുന്നുണ്ടല്ലേ?
ആ
എയർ ബാഗ് ഡ്യൂൽ അല്ലേ?
Dealer bag.
Okay. Smart auto. അപ്പോൾ അതെങ്ങനെയാണ് ഹ്യുണ്ടായി സാൻഡ്രോ, സോറി നിയോസിന് എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
17 18 ആ റേഞ്ച്.
ഓട്ടോമാറ്റിക്.
ആ, 17 ആ റേഞ്ച് വരെ കിട്ടും.
ബ്രോജ് ബ്രാൻഡ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കൊരു ഓഫർ പൈസ കൊടുക്കാം, 4,99,999
ആ ആ ഓക്കെ. ആ ഒരു രൂപയുടെ കൂട്ടായിരുന്നു. ഓക്കെ.
ഇത് ഫുൾ ലോൺ വരുന്ന, ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ കിട്ടും അല്ലേ? ഓക്കെ. കണ്ടീഷൻ വണ്ടിയാണല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
കണ്ടീഷൻ വണ്ടിയാണ് കുഴപ്പം.
ബ്രോജ് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ വന്ന പുതിയ സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓ.